പാവങ്ങൾക്ക് മിനിമം വരുമാനം ഉറപ്പു നൽകിയ കോൺഗ്രസ് മറ്റൊരു ജനപ്രിയ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടി മുന്നോട്ട് വെക്കുന്നു. ബീഹാർ പട്നയിൽ ഗാന്ധി മൈതാനത്ത് നടന്ന റാലിയിലാണ് കർഷകരെ മുന്നിൽ കണ്ടുള്ള Rahul Gandhi യുടെ പ്രഖ്യാപനം. രാജ്യത്തൊട്ടാകെയുള്ള കർഷകരുടെ കാർഷിക വായ്പകൾ എഴുതിത്തള്ളുമെന്നാണ് Rahul Gandhi യുടെ പ്രഖ്യാപനം. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നടപ്പാക്കിയ പദ്ധതി രാജ്യമൊട്ടാകെ നടപ്പാക്കുമെന്നാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ കർഷകരുടെയും കാർഷിക കടങ്ങൾ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ എഴുതിത്തള്ളും, കരഘോഷങ്ങൾക്കിടെ Rahul Gandhi പ്രഖ്യാപിച്ചു. മോദിജി കർഷകരെ അപമാനിച്ചു. കർഷകരെ അപമാനിച്ചാൽ അവർ കൃത്യമായ ഉത്തരം നൽകും. കർഷകർ ബി ജെ പി വേണ്ട, കോൺഗ്രസ് മതിയെന്നാണ് ഇപ്പോൾ പറയുന്നത്. Rahul Gandhi തേജസ്വി യാദവ്, ശരത് യാദവ് എന്നിവരെ സാക്ഷി നിർത്തി പറഞ്ഞു. ചെറുകിട കർഷകർക്ക് സഹായധനം മോദി സർക്കാർ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ബജറ്റ് പ്രഖ്യാപനത്തെ വെല്ലുന്ന പ്രഖ്യാപനം കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. പ്രതിവർഷം ആറായിരം രൂപ കർഷകരുടെ അക്കൗണ്ടിൽ എന്ന ബജറ്റ് പ്രഖ്യാപനം തട്ടിപ്പാണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം.